നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അഥർവേദത്തിലെ കൃഷി സൂക്തത്തിലെ മൂന്നാമത്തെ കാണ്ഡം 17-ാമത്തെ സൂക്തത്തിൽ എട്ടാമത്തെ മന്ത്രമാണ് നമ്മൾ പഠനത്തിന് വിശേഷമാണ്, വിധേയമാണ്. വിശ്വാമിത്രനാണ് ഋഷി, നൃജിതനുഷ്ടുപ്പാണ് ഛന്ദസ്, സീതാദേവത. ഒന്നുകൂടി പറയാം, വിശ്വാമിത്ര ഋഷി, നൃജിതനുഷ്ടുപ് ഛന്ദഃ, സീതാദേവത. ഓം സീതേ വന്ദാമഹേ ത്വാർവാചി സുഭഗേ ഭവ യഥാ ന സുമന അസോ യഥാ ന സുഫലാ ഭുവ. ഓം സീതേ വന്ദാമഹേ ത്വാർവാചീ സുഭഗേ ഭവ യഥാ ന സുമന അസോ യഥാ ന സുഫലാ ഭുവ. ഓം സീതേ വന്ദാമഹേ ത്വാർവാചീ സുഭഗേ ഭവ യഥാ ന സുമന അസോ യഥാ ന സുഫലാ ഭുവ. ഈ മന്ത്രത്തിന് സാദൃശ്യമായ മന്ത്രം ഋഗ്വേദത്തിൽ 4-ാം മണ്ഡലത്തിൽ 57-ാമത്തെ സൂക്തത്തിൽ 6-ാമത്തെ മന്ത്രമായി വരുന്നുണ്ട്. ഒന്നുകൂടി പറയാം, ഈ മന്ത്രത്തിന് സാദൃശ്യമുള്ള സദൃശമായ മന്ത്രം ഋഗ്വേദത്തില് 4-ാം മണ്ഡലത്തില് 57-ാമത്തെ സൂക്തത്തില് 6-ാമതായി കടന്നു വരുന്നുണ്ട് എന്ന് മാത്രം. ഇനി മന്ത്രാർത്ഥത്തിലേക്ക് കടക്കാം. സീതേ അല്ലയോ ഉഴുന്ന വിദ്യേ, ഉഴവ് വിദ്യേ, ഉഴുന്ന വിദ്യ, ത്വാ വന്ദാമഹേ നിന്നെ ഞങ്ങൾ പ്രണമിക്കുന്നു. നിന്നെ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ കൃഷി സാധ്യമാകുമായിരുന്നില്ല. ഈ വിദ്യ ഉള്ളത് കൊണ്ടാണ് കാർഷിക വൃത്തി വന്നത്. അപ്പൊ അതുകൊണ്ട് സീതയെ അല്ലയോ ഉഴവ് വിദ്യയെ, ആ ഉഴുന്ന വിദ്യയോട് പറയാണ്, ഉഴുന്ന വിദ്യയെ ത്വാ വന്ദാമഹേ നിന്നെ ഞങ്ങൾ വന്ദിക്കുന്നു, പ്രണമിക്കുന്നു. സുഭഗേ സൗഭാഗ്യദായിനിയായവളെ, നീ സൗഭാഗ്യത്തെ തരുന്നവളാണ്. നീ അർവാജീഭവ ഞങ്ങൾക്ക് അഭിമുഖമായി തീർന്നാലും അഥവാ കടാക്ഷിച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി. അതുകൊണ്ടാണ് പ്രാചീന ഭാരതത്തിലെ ഈ എല്ലാ രാജ്യങ്ങളിലും ഈ കാർഷിക വൃത്തി ആരംഭിക്കുമ്പോൾ അവിടുത്തെ രാജാവ് നേരിട്ട് വന്ന് ഉഴുന്ന ഒരു പ്രതീകാത്മക ചടങ്ങ് നടക്കും. അത് നടന്നിരുന്നു രാമായണത്തിൽ എന്ന് പറയുന്നുണ്ടല്ലോ. അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് തായ്ലൻഡ്. അവിടെ ഇത് നടക്കുന്നുണ്ട്. രാജാവ് നേരിട്ട് വന്ന് ചെയ്യുമായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോ എപ്രകാരമാണോ, യഥാ എപ്രകാരമാണോ, നഹ ഞങ്ങൾക്ക് നീ, സുമന അസഹ ഉത്തമ മനസ്സിനെ അഥവാ സംതൃപ്തിയെ നൽകുന്നവളായി തീരുന്നത്. സുമന അസഹ ഉത്തമ മനസ്സിനെ അഥവാ സംതൃപ്തിയെ നൽകുന്നവളായി തീരുന്നത്. സുമന അസഹ ഉത്തമ മനസ്സിനെ അഥവാ സംതൃപ്തിയെ നൽകുന്നവളായി തീരുന്നത്. യഥാ എപ്രകാരമാണോ, നഹ ഞങ്ങൾക്ക്, എങ്ങനെയാണോ നീ ഞങ്ങൾക്ക് നീ സുഫലാഭുവ, സുഫലാഭുവ, സുഫല എന്നാണ് പറയാ, സുഫല എന്നല്ല. ഫലം ഫലം എന്നൊക്കെ പറയുന്ന കേൾക്കാം, ശരിയല്ല. സുഫല എന്നാണ്. സുഫല, നമ്മള് വന്ദേമാതരത്തിൽ ഇത് പറയുന്നുണ്ട്. സുഫലാഭുവ ഉത്തമ ഫലങ്ങളെ അഥവാ സമൃദ്ധിയെ നൽകുന്നവളായി തീരുന്നത് അങ്ങനെ കടാക്ഷിച്ചാലും. സുഫലാഭുവ ഉത്തമ ഫലങ്ങളെ അഥവാ സമൃദ്ധിയെ നൽകുന്നവളായി തീരുന്നതിന് കടാക്ഷിച്ചാലും, ഉത്തമ ഫലങ്ങളെ അഥവാ സമൃദ്ധിയെ നൽകുന്നതിനായി കടാക്ഷിച്ചാലും, അതിനുവേണ്ടി ഞങ്ങൾക്ക് അനുഗ്രഹം തന്നാലും. സൗഭാഗ്യദായിനിയായ ഉഴവ് വിദ്യ, ഈ ഉഴുന്ന വിദ്യ, ആ വിദ്യയെ പ്രണമിച്ചുകൊണ്ട് കർഷകൻ പ്രാർത്ഥിക്കുകയാണ് ഈ മന്ത്രത്തിൽ. ആ ഭാവത്തിലാണ് ഈശ്വര വിരചിതമായി ഈ മന്ത്രം വരുന്നത്. കർഷകന്റെ പ്രാർത്ഥന പോലെ നീ ഞങ്ങൾക്ക് മനസംതൃപ്തിയും ഫലസമൃദ്ധിയും നൽകുന്നതിനായി കടാക്ഷിച്ചാൽ. ഈ വിദ്യയോട് എന്താണ് പറയുന്നത്? നീ ഞങ്ങൾക്ക് മനസംതൃപ്തി തരണം. മനസ്സിന് സംതൃപ്തി ഉണ്ടാവും. എത്ര ഉണ്ടായിട്ടും കാര്യമില്ല സംതൃപ്തി ഇല്ലെങ്കിൽ. ആരാണ് സമ്പന്നൻ ആരാണ് ദരിദ്രൻ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയുന്നൊരു വാരി, ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ഉപദേശം ഇതാണ്: നിങ്ങൾ സംതൃപ്തനാണെങ്കിൽ നിങ്ങൾ ധനവാൻ, നിങ്ങൾക്ക് സംതൃപ്തി ഇല്ലെങ്കിൽ നിങ്ങൾ ദരിദ്രനാണ്. നിങ്ങളുടെ സംതൃപ്തിയാണ് നിങ്ങൾ നിർണയിക്കേണ്ടത്, പരിധിയായി നിശ്ചയിക്കേണ്ടത്. അപ്പൊ മനസ്സംതൃപ്തിയെയും ഫലസമൃദ്ധിയെയും നൽകുന്നതിനായിട്ട് അല്ലയോ ഉഴവ് വിദ്യയെ, ഈ ഉഴുന്ന വിദ്യയെ അല്ലെങ്കിൽ സീതയെ നീ കടാക്ഷിച്ചാലും. ഇതാണ് ഇവിടെ പറയുന്നത്. ആധ്യാത്മിക അർത്ഥത്തിൽ എന്താണ് അവിടെ പറയുന്നത്? ആത്മാവിനെ സംസ്കരിക്കുന്ന ഈ യോഗവിദ്യ ഉപാസകനെ സംബന്ധിച്ച് സൗഭാഗ്യദായിനിയാണ്. സുമനസ് എന്നത് ഇവിടെ ഏകാഗ്രമോ നിരുദ്ധമോ, നമ്മൾ യോഗത്തിൽ പറയുന്നില്ലേ ഏകാഗ്രം നിരുദ്ധം എന്നൊക്കെ പറയുന്നില്ലേ, ഏകാഗ്രമോ നിരുദ്ധമോ ആയ ചിത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. സുഫലം എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ? പരമലക്ഷ്യമായ മോക്ഷത്തെക്കുറിച്ചാണ് പറയുന്നത്. പരമ ചരമ ലക്ഷ്യമായ മോക്ഷത്തെക്കുറിച്ച്. അതിനപ്പുറത്തേക്ക് വേറെ ലക്ഷ്യമില്ല. ആ ലക്ഷ്യമാണ് പരമമായ ലക്ഷ്യം. അതിനെക്കുറിച്ചാണ് അവിടെ സുഫലം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട വാക്കുകളാണ് ഇവിടെ ഇതേ ഫലത്തെക്കുറിച്ചിട്ട് നമുക്ക് മൃത്യുഞ്ജയ മന്ത്രത്തിലും പറയുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കുക.
മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം സീതേ വന്ദാമഹേ ത്വാർവാചീ സുഭഗേ ഭവ യഥാ ന സുമന അസോ യഥാ ന സുഫല ഭുവഃ. അപ്പോ ഈ മന്ത്രത്തിന്റെ അർത്ഥം സീതേ അല്ലയോ ഉഴവ് വിദ്യയെ, ത്വാ വന്ദാമഹേ നിന്നെ ഞങ്ങൾ പ്രണമിക്കുന്നു, സുഭഗേ സൗഭാഗ്യദായിനിയായിട്ടുള്ളവളെ നീ അർവാജീഭവ ഞങ്ങൾക്ക് അഭിമുഖമായി തീർന്നാലും അഥവാ കടാക്ഷിച്ചാലും. യഥാ ഉഴവ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ വിദ്യകളൊക്കെ വേണം, വായു വേണം, സൂര്യൻ വേണം, മേഘം വേണം, മഴ വേണം, ഒക്കെ വേണം. അപ്പൊ ആ കടാക്ഷം മുഴുവൻ കിട്ടണം. യഥാ എപ്രകാരമാണോ നഹ ഞങ്ങൾക്ക് നീ സുമന അസഹ ഉത്തമ മനസ്സിനെ അഥവാ സംതൃപ്തിയെ നൽകുന്നവളായി തീരുന്നത്. യഥാ എപ്രകാരമാണോ നഹ ഞങ്ങൾക്ക് നീ സുഫലാഭുവഹ ഉത്തമ ഫലങ്ങളെ അഥവാ സമൃദ്ധികളെ നൽകുന്നവളായി തീരുന്നത്, അങ്ങനെ എന്നെ കടാക്ഷിച്ചാലും. സൗഭാഗ്യദായിയായ ആ ഉഴവ് വിദ്യയെ പ്രണമിച്ചുകൊണ്ട്, കാർഷിക വൃത്തിയെ പ്രണമിച്ചുകൊണ്ട് കർഷകൻ പ്രാർത്ഥിക്കുകയാണ്, നീ ഞങ്ങൾക്ക് മനസംതൃപ്തിയും ഫലസംതൃപ്തിയൊക്കെ നൽകണം എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ അതേപോലെ യോഗവിദ്യയെക്കുറിച്ച് നമുക്ക് അർത്ഥമെടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സൗഭാഗ്യ യോഗവിദ്യ ഉപാസകനെ സംബന്ധിച്ച് എന്താണ്? സൗഭാഗ്യദായിനിയാണ്. സുമനസ് എന്നത് ഇവിടെ ഏകാഗ്രമോ വിരുദ്ധമോ ആയ ചിത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. സുഫലം എന്നാൽ പരമലക്ഷ്യമായ മോക്ഷവും. ഇതാണ് ഈ എട്ടാമത്തെ മന്ത്രം നമ്മളോട് പറഞ്ഞു തരുന്നത്. കാർഷിക വൃത്തിയുടെ അടിസ്ഥാനവും അധ്യാത്മവിദ്യയുടെ നേരായ വേരും നമ്മുടെ മുമ്പിലേക്ക് പകർന്നിട്ടു തരുന്ന ഈ മനോഹരമായ സൂക്തത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു ഉപാസകൻ എങ്ങനെയായിരിക്കണം? നമ്മൾ അഗ്രികൾച്ചർ എന്ന് പറയാം. അഗ്രികൾച്ചർ നമ്മുടെ സംസ്കാരത്തിന് നമ്മൾ പറയുന്ന കൾച്ചർ എന്നാണ്, വേദിക് കൾച്ചർ ഒരു തരം സംസ്കരണമാണ്. ഈ സംസ്കരണമാണ് ഇവിടെ സാധ്യമാകുന്നത്. ആ സംസ്കരണത്തിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത് എന്നർത്ഥം. അപ്പോ നമുക്ക് ഇവിടെ മലയാളത്തിന്റെ ചരിത്രത്തിൽ കൃഷി സൂക്തവും അതിന്റെ അർത്ഥവും അതിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തോടു കൂടി അവതരിപ്പിക്കുകയായിരുന്നു. നിങ്ങൾ തീർച്ചയായും ഇതിനോട് പ്രതികരിക്കണം. Response is more important. നിങ്ങളിത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. എല്ലാവരിലേക്കും വേദം എത്തിക്കുക എന്ന് പറയുന്ന എൻ്റെ ഒരു 25 വർഷമായി ഞാൻ ഇതിനു വേണ്ടി പരിശ്രമിക്കും. 20 വർഷമായി കാശ്യപാശ്രമം ഉണ്ടായിട്ട്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് ആധ്യാത്മികത. ആ ആധ്യാത്മിക തലത്തെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും വേണ്ടിയാണ് ഞാൻ ഈ ജീവിതത്തിലേക്ക് വന്നത്, ഈ ഒരു വഴി തെരഞ്ഞെടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ മനസ്സാണ്, ഇതെൻ്റെ ചിത്തമാണ്, ഇതെൻ്റെ ബുദ്ധിയാണ്, എൻ്റെ പ്രാണനാണ്. ഞാൻ ഇതിനു വേണ്ടിയാണ് ജീവിക്കുന്നത് പോലും.
അത് മറ്റാരോടുള്ള വൈരാഗ്യം കൊണ്ടോ ഒരാളോട് മത്സരിക്കാനോ ഒന്നും വേണ്ടിയല്ല. ആധ്യാത്മികതയിൽ മത്സരത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അല്പമെങ്കിലും ചഞ്ചലപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വലിയ ഭ്രഷ്ട് സംഭവിക്കും. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതാണ് ഈ സൂക്തത്തിലൂടെ ഞാൻ പഠിച്ചത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതത്ര കണ്ട് ആ നമ്മുടെ ആധ്യാത്മിക ഭാവത്തെ സംസ്കരിച്ചെടുക്കുന്നതിൽ ശ്രദ്ധ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ എട്ടാം മന്ത്രം അവസാനിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി കമന്റ് ചെയ്യാൻ മറക്കരുത്. നമസ്തേ. ഓം.